ഭാരതത്തിന്റെ OCI നയം തങ്ങൾക്കായി മാറ്റണം എന്ന അപേക്ഷയുമായി രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും ഒരു കത്ത്. മ്യാൻമറിലെ ഹിന്ദുക്കളാണ് ഇത്തരത്തിലൊരു കത്ത് അയച്ചിരിക്കുന്നത്. മ്യാൻമറിലെ ഹിന്ദു രക്ഷയ്ക്ക് ഭാരതത്തിലും മോദിയിലും അവർ വിശ്വാസം അർപ്പിക്കുകയാണ് ഈ കത്തിലൂടെ. മ്യാൻമറിലെ ജനസംഖ്യയുടെ 5% താഴെയുള്ള ഹിന്ദുക്കളെ പട്ടാള ഭരണകൂടം ഭയപ്പെടുത്തി സൈന്യത്തിൽ ചേർക്കാൻ ശ്രമിക്കുന്നു. അവിടെ ക്ഷേത്രങ്ങൾ അടഞ്ഞുകിടക്കുകയാണ്, കൃഷിഭൂമി കവർച്ച ചെയ്യപ്പെടുന്നു, മൗലിക അവകാശങ്ങൾ വിനിയോഗിക്കുന്നതിലും അവർക്ക് തടസ്സം നേരിടുന്നു. മ്യാൻമറിലെ സൈനിക ഭരണകൂടവുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഭാരതം കർശനമായ നിലപാടുകൾ സ്വീകരിക്കണം. മ്യാൻമറിലെ ഹിന്ദു സമൂഹം നേരിടുന്ന പീഡനങ്ങളിൽ അടിയന്തര ഇടപെടൽ ആവശ്യപ്പെട്ടാണ് രാഷ്ട്രപതി ദ്രൗപദി മുർമുവിനും പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കും മ്യാൻമറിൽ നിന്ന് ഹിന്ദുക്കൾ കത്തയച്ചിരിക്കുന്നത്. ഓവർസീസ് സിറ്റിസൺ ഓഫ് ഇന്ത്യ അഥവാ OCI ചട്ടങ്ങളിൽ ഭേദഗതി വരുത്തണം, അതിൽ മ്യാൻമറിലെ ഹിന്ദുക്കളെ കൂടി ഉൾപ്പെടുത്തണം എന്നാണ് കത്തിലെ ആവശ്യം. Myanmar Hindu Union, India for Myanmar ഈ സംഘടനകളും രാഷ്ട്രപതിക്കും പ്രധാനമന്ത്രിക്കും വിദേശകാര്യ ആഭ്യന്തര പ്രതിരോധ മന്ത്രാലയങ്ങൾക്കും കത്തെഴുതിയിട്ടുണ്ട്. സൈനിക അട്ടിമറിയുടെ പശ്ചാത്തലത്തിൽ 2021 സ്ഥാപിതമായ രണ്ട് സംഘടനകളും പട്ടാള ഭരണത്തിനെതിരെ രൂപീകരിച്ച നാഷണൽ യൂണിറ്റി ഗവൺമെന്റിനെ പിന്തുണയ്ക്കുന്നവയാണ്. ജനിച്ചതും വളർന്നതുമൊക്കെ മ്യാൻമറിലാണെങ്കിലും 1982 പൗരത്വ നിയമം അനുസരിച്ച് ഒരു രണ്ടാം തര പൗരന്മാർ ആണെന്ന തരത്തിലാണ് അവിടെ പരിഗണന ലഭിക്കുന്നത് എന്നും കത്തിൽ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഭാരതത്തിന്റെ OCI നയം മ്യാൻമറിലെ ഹിന്ദുക്കളെ ഉൾക്കൊള്ളുന്നില്ല, നയം പുനഃപരിശോധിക്കണം. മ്യാൻമറിലെ ജനസംഖ്യയുടെ 5% താഴെയാണ് ഹിന്ദുക്കൾ, അതിൽ ഏറ്റവും വലിയ ഭാഗം തമിഴരാണ് എന്ന് MHU chairperson മിൻ ഹയർ പറഞ്ഞു. ബാഗോ മേഖല, മോൺ, കെയ്ൻ, യാങ്കോൺ എന്നിവിടങ്ങളിൽ ഹിന്ദുക്കൾക്ക് ഗണ്യമായ സാന്നിധ്യമുണ്ട്. എന്നാൽ പട്ടാള ഭരണകൂടം ഭയപ്പെടുത്തി ഭീഷണിപ്പെടുത്തി അവരെ സൈന്യത്തിൽ ചേർക്കാൻ ശ്രമിക്കുന്നു. അഭയം തേടി ഭാരതത്തിലേക്ക് എത്തുന്നവർക്ക് താൽക്കാലികമായെങ്കിലും പാർപ്പിടവും ഭക്ഷണവും ഒരുക്കണം എന്ന അഭ്യർത്ഥനയാണ് ഇവർക്കുള്ളത്. രാജ്യത്ത് ജനാധിപത്യം തിരിച്ചെത്തിയാൽ തങ്ങൾ മ്യാൻമറിലേക്ക് തന്നെ മടങ്ങിക്കോളാം എന്നും കത്തിൽ പറയുന്നുണ്ട്. മ്യാൻമറിൽ ഹിന്ദു സമൂഹത്തിന് സഞ്ചാരത്തിനും സ്വാതന്ത്ര്യത്തിനും നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ക്ഷേത്രങ്ങൾ അവിടെ അടഞ്ഞുകിടക്കുകയാണ്. ഇവർ കത്തിൽ പറയുന്നത് പോലെ തന്നെ കൃഷിഭൂമി കവർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അവരുടെ മൗലിക അവകാശങ്ങൾ വിനിയോഗിക്കുന്നതിലും അവർക്ക് തടസ്സമുണ്ട്. ഹിന്ദു സമൂഹത്തെ വളരെയധികം സംശയത്തോടെയും ശത്രുതയോടുമാണ് ഇവിടുത്തെ ഭരണകൂടം വീക്ഷിക്കുന്നത്. ഹിന്ദു നേതാക്കൾ പലപ്പോഴും നിരീക്ഷണത്തിലാണ്. ഉത്സവങ്ങളിലും മറ്റും ആക്രമണം നേരിടുന്നു. സർക്കാർ നടപടികൾ എടുക്കുന്നില്ല. ഈ സാഹചര്യത്തിൽ മ്യാൻമറിലെ സൈനിക ഭരണകൂടവുമായുള്ള നയതന്ത്ര ബന്ധത്തിൽ ഭാരതം കർശനമായ നിലപാടുകൾ സ്വീകരിക്കണം. മ്യാൻമറിൽ ജനിച്ച ഹിന്ദുക്കൾക്ക് പൗരത്വവും അനുബന്ധ അവകാശങ്ങളും കാലതാമസമില്ലാതെ ലഭിക്കുമെന്ന് ഉറപ്പാക്കാൻ ഭാരത സർക്കാരിന് മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് സംഘടനകൾ ചൂണ്ടിക്കാണിക്കുന്നത്. മ്യാൻമറിലെ ജനസംഖ്യയുടെ 1.7% ഹിന്ദുമത വിശ്വാസികളാണ്. മ്യാൻമറിൽ ഏകദേശം 8,90,000 ആളുകൾ ഹിന്ദുമതം ആചരിക്കുന്നുണ്ട്. ബുദ്ധമതത്താൽ സ്വാധീനിക്കപ്പെട്ടിട്ടുള്ളതിനാൽ മ്യാൻമറിലെ നിരവധി ഹിന്ദു ക്ഷേത്രങ്ങളിൽ ബുദ്ധന്റെ പ്രതിമകളുണ്ട്. മ്യാൻമറിൽ തമിഴരും ന്യൂനപക്ഷമായ ബംഗാളി ഹിന്ദുക്കളും ഉൾപ്പെടുന്ന ഹിന്ദുക്കളുടെ ഒരു വലിയ ജനസംഖ്യയുമുണ്ട്.
ബുദ്ധമതത്തോടൊപ്പം ഹിന്ദുമതവും പുരാതന കാലത്താണ് ബർമയിലെത്തിയത്. രാജ്യത്തിന്റെ രണ്ടു പേരുകളും ഹിന്ദുമതത്തിൽ വേരൂന്നിയതാണ്. പ്രദേശത്തിന്റെ പ്രാചീന നാമമായ ബ്രഹ്മദേശത്തിന്റെ ആദ്യ പകുതിക്ക് ബ്രിട്ടീഷ് കൊളോണിയൽ ഉദ്യോഗസ്ഥർ നൽകിയ പേരാണ് ബർമ്മ. ബ്രഹ്മാവ് ഹിന്ദുമതത്തിലെ ത്രിമൂർത്തികളുടെ ഭാഗമാണ്. മ്യാൻമർ എന്ന പേര് ബ്രഹ്മ എന്നതിന്റെ പ്രാദേശിക ഭാഷാരൂപമാണ്. എന്തായാലും എവിടെയുള്ള ഹിന്ദുക്കൾ, ലോകത്തിന്റെ ഏത് ഭാഗത്തുള്ള ഹിന്ദുക്കളായാലും അവരുടെ രക്ഷയ്ക്ക് വേണ്ടി ഇപ്പോൾ സംശയലേശമെന്നേ ഭയം ഇല്ലാതെ ഒരു അഭയം ലഭിക്കും, ഒരു മറുപടി ലഭിക്കും എന്ന പ്രതീക്ഷയോടെ ഭാരതത്തിലെ നരേന്ദ്രമോദി സർക്കാരിനെയാണ് ആശ്രയിക്കുന്നത് എന്നത് നരേന്ദ്രമോദി സർക്കാരിന്റെ മറ്റൊരു വിജയം കൂടിയാണ്. News desk Karma News.